അപ്പൊ അമ്മാന് മലേഷ്യയിൽ തന്നെ പോണോ അല്ലേ?
അമ്മാവനല്ല, എനിക്കാണ് മലേഷ്യ പോണ്ടത്.
ആ, അത് തന്നെ. അല്ല, ഈ മലേഷ്യ തന്നെ പോണ എന്തിനാ? കാണാൻ രസമുള്ള വേറെ എത്ര സ്ഥലങ്ങളുണ്ട്. വല്ല വയനാടോ ഊട്ടിയോ കൊടൈക്കനാലൊക്കെ പോയാ പോരെ?
അയ്യോ, എനിക്ക് അതിനൊന്നുമല്ല. എന്റെ ശരീരം ഒന്ന് ഉഷാറാക്കാൻ വേണ്ടിയിട്ടാ.
ഏ?
ശരീരമൊക്കെ ഒരു ഉഴിച്ചിലും പിഴിച്ചിലൊക്കെ നടത്താൻ വേണ്ടിയിട്ടാ.
ഓ, മസാജ്.
മാസ അത് തന്നെ.
അല്ല, പക്ഷെ അതിന് കൊറേ പൈസയൊക്കെ ചെലവാവും.
പൈസ ചെലവായിക്കോട്ടെ, അതിനെന്താ, ഒരു കുഴപ്പമില്ല.
കൊഴപ്പില്ല. ആ, എന്നാലേ നമ്മുടെ ഒരു പാക്കേജ് ഉണ്ട്.
ആ
അതായത് 4 ദിവസം, ഒരു ദിവസം അങ്ങോട്ട് യാത്ര, പിന്നെ ഒരു ദിവസം ഇങ്ങോട്ട് യാത്ര, ബാക്കി ദിവസം അവിടെ നിക്കാം.
ആ ആ ആ ആ അത് വേണ്ട, കുറച്ചും കൂടി കൂടിക്കോട്ടെ,
മൊത്തം 4 ദിവസം. അത് മതിയാ? എത്ര ദിവസം നിക്കണം?
ഒരാഴ്ച കഴിഞ്ഞോട്ടെ.
ഒരാഴ്ച. പക്ഷെ അത്രയും പൈസ കൂടും.
പൈസ കൂടിക്കോട്ടെ, പൈസ പ്രശ്നമില്ല.
പാസ്പോർട്ട് ഉണ്ടോ കയ്യില്?
അത് ഞാൻ എടുത്തിട്ടില്ലേ,
അല്ല, പാസ്പോർട്ട് ഇല്ലേ? വീട്ടിലുണ്ടോ?
വീട്ടിലുണ്ട്.
ആ, അപ്പൊ നാളെ വരുമ്പോ പാസ്പോർട്ടും ഫോട്ടോയും ഡീറ്റെയിൽസ് ഒക്കെ ആയിട്ട് വരണം.
ആ അതുകൊണ്ട്
പൈസയും കൊണ്ടുവരണം. പൈസ എത്രയെന്ന് ഞാൻ വിളിച്ചു പറഞ്ഞേക്കാം.
ആ പോട്ടെ, അതാണല്ലേ, പോട്ടെ, ടാറ്റ.
ശരി. വയസ്സാം കാലത്ത് ഓരോരോ ആഗ്രഹങ്ങൾ.